നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ നാണം കെട്ടു കീഴടങ്ങുകയാണ് ഹമാസിന്റെ തീവ്രവാദികൾ. ഇസ്രായേൽ സൈന്യത്തിന്റെ പോരാട്ട വീര്യത്തിന് മുന്നിൽ നാണം കെട്ട് ജീവനു വേണ്ടി കേഴുന്ന ഹമാസിന്റെ തീവ്രവാദികളുടെ ചിത്രങ്ങൾ ലോകമാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ആശുപത്രി കെട്ടിടത്തിൽ നൂറുകണക്കിന് ഹമാസിന്റെ തീവ്രവാദികൾ ഇസ്രായേലി സൈന്യത്തിന് മുന്നിൽ, I D എഫിന് മുന്നിൽ ആയുധം വച്ച് കീഴടങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാൽമുട്ടുകൾ നിലത്തൂന്നി, കൈകൾ കൈകൾ തലയ്ക്ക് പിന്നിൽ, കാൽമുട്ടുകളിൽ നിന്ന് കൈകൾ തലയ്ക്ക് പിന്നിൽ ഉയർത്തി ആ കൈകളിൽ ഉള്ള യന്ത്രത്തോക്കുകൾ ഇസ്രായേലി സൈന്യത്തിന്റെ കാൽക്കൽ വച്ച് നാണം കെട്ടു കീഴടങ്ങുകയാണ് ഹമാസിന്റെ തീവ്രവാദികൾ. ജൂതരാജ്യത്തെ നശിപ്പിക്കാൻ ഇസ്രായേലികളെ മുഴുവൻ കുന്ന കൊന്നൊടുക്കി, ജൂതരെ മുഴുവൻ വകവരുത്തി, ജൂതരെ ലോകത്തു നിന്ന് ഇല്ലാതാക്കാൻ പുറപ്പെട്ടിറങ്ങിയ ഹമാസിന്റെ തീവ്രവാദികൾ കൊന്നൊടുക്കിയും മതം മാറ്റിയും എല്ലാ തരത്തിലും ജൂതരെ ഇല്ലായ്മ ചെയ്യാനിറങ്ങിയ ഹമാസിന്റെ തീവ്രവാദികൾ ലോകത്തിന് മുന്നിൽ നാണം കെട്ട് ജീവന് വേണ്ടി യാചിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, ഇസ്രായേൽ വിജയത്തോടടുക്കുകയാണ്. ആ വിജയത്തിന് ഇനി മണിക്കൂറുകളോ ദിവസങ്ങളോ മാത്രമേ കാത്തിരിക്കേണ്ടതുള്ളൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഈ നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങൾ യു എനിൽ അവതരിപ്പിച്ച വെടിനിർത്തൽ പ്രമേയത്തിനെ തള്ളിക്കൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു പറയുകയാണ്, ഇനി ആരൊക്കെ പറഞ്ഞാലും ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കില്ല. യുദ്ധത്തിൽ വിജയത്തിലേക്ക് അടുക്കുമ്പോഴാണോ ഞങ്ങൾ യുദ്ധം നിർത്തുന്നത്? ഇത്രയും കാലം നിങ്ങൾ എവിടെ പോയിരുന്നു? അതെ, ഹമാസ് പൂർണ്ണമായും കീഴടങ്ങുകയാണ്. യുദ്ധം ചെയ്യാൻ കഴിവില്ലാതെ ഇസ്രായേലിന്റെ പോരാട്ട വീര്യത്തിന്, ഇസ്രായേലിന്റെ സൈനിക ശേഷിക്ക് മുന്നിൽ നിൽക്കക്കള്ളിയില്ലാതെ നേതാക്കന്മാരെല്ലാം നേരത്തെ ജീവനും കൊണ്ട് പലായനം ചെയ്തു മറ്റു രാജ്യങ്ങളിലേക്ക്. ഒടുവിൽ ചാവേറുകളാക്കപ്പെട്ട ഹമാസിന്റെ തീവ്രവാദികൾ ജീവന് വേണ്ടി കേണ് ഇപ്പോൾ കീഴടങ്ങുകയാണ്. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഹമാസിന്റെ തീവ്രവാദികൾ, ജൂതരെ മുഴുവൻ കൊന്നൊടുക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങിയ ഹമാസിന്റെ തീവ്രവാദികൾ, ടണലുകളും ബങ്കറുകളും ഉണ്ടെന്ന വലിയ അഹങ്കാരത്തിൽ ഇസ്രായേൽ എന്ന രാജ്യത്തിൽ കടന്നു കയറി നൂറുകണക്കിന് ആയിരക്കണക്കിന് പാവങ്ങളെ കൊന്നൊടുക്കിയ ഹമാസിന്റെ തീവ്രവാദികൾ ഒടുവിൽ നാണം കെട്ടു നാറി കീഴടങ്ങുകയാണ്. ആ കാഴ്ചയാണ് ഇപ്പോൾ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് വെടിനിർത്തൽ എന്ന് പറയുന്ന നിബന്ധനയുമായി യു എന്നും ചില രാജ്യങ്ങളും ഇസ്രായേലിന് മുന്നിലേക്ക് എത്തുന്നത്. പോയി പണി നോക്കാൻ പറഞ്ഞു ഇസ്രായേൽ. യുദ്ധം വിജയത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോഴാണോ നിങ്ങൾക്ക് വെടിനിർത്തൽ വരേണ്ടത്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഷിൻബെറ്റ് എന്ന് പറയുന്ന ഏറ്റവും അപകടകാരികളായ ഇസ്രായേലിന്റെ ചാരസേന, ഇസ്രായേലിന്റെ ചാരന്മാരായിട്ടുള്ള അവരുടെ യുദ്ധസേന. കഴിഞ്ഞ ദിവസങ്ങളിൽ ഷിൻബെറ്റ് എന്ന് പറയുന്ന ഏറ്റവും അപകടകാരികളായ ഇസ്രായേലിന്റെ രഹസ്യ പോലീസിന്റെ സേന കമാൽ അദ്വാൻ ആശുപത്രിക്ക് സമീപം ഹമാസിന്റെ ഒരു വലിയ കെട്ടിടം കണ്ടെത്തിയിരുന്നു. ആ കെട്ടിടത്തിനുള്ളിൽ ഹമാസിന്റെ തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന ആയുധ ശേഖരം കണ്ടെത്തിയിരുന്നു. ഈ ആശുപത്രി പരിസരത്താണ് ഇപ്പോൾ ഷിൻബെറ്റിന്റെയും I D എഫിന്റെയും ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹമാസിന്റെ തീവ്രവാദികൾ ആയുധങ്ങൾ വച്ച് കീഴടങ്ങുന്നത്. ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിയ ഈ താലിബാൻ തീവ്രവാദികളെ തുണിയുരിച്ചുകൊണ്ട് പരിശോധിക്കുകയാണ് I D എഫിന്റെയും ഷിൻബെറ്റിന്റെയും മൊസാദിന്റെയും ഉദ്യോഗസ്ഥർ. ഈ സാത്താന്മാർ, ഈ പിശാചുക്കൾ നടത്തിയ ഹീനകൃത്യങ്ങളെക്കുറിച്ചുള്ള എല്ലാ പരിശോധനയും നടക്കും. ബന്ദികളെ എങ്ങനെയൊക്കെയാണോ ഇവർ പീഡിപ്പിച്ചത് അതിന് തക്ക പ്രതിഫലം നൽകുമെന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരിക്കുന്നു. ജീവൻ വേണമെങ്കിൽ കീഴടങ്ങുമെന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം ഹമാസിന് നൽകിയ അന്ത്യശാസനം. നിങ്ങൾ ഇപ്പോൾ കീഴടങ്ങിയാൽ ജീവനെങ്കിലും ശരീരത്തിലുണ്ടാകും. ഇപ്പോൾ കീഴടങ്ങിയില്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് ശരീരത്തിൽ നിന്ന് വിട്ടുപോകും, തല തെറിപ്പിക്കും, വെടിവെച്ച് കൊല്ലും, ബോംബിട്ട് നശിപ്പിക്കും എന്ന് ഒരു പ്രധാനമന്ത്രി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒടുവിൽ അനിവാര്യമായ പതനം ഹമാസിനുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹമാസിന് അനിവാര്യമായ പതനം ഉണ്ടായിരിക്കുന്നു. ലോകത്തെ മുഴുവൻ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാൻ ഒരുമ്പിട്ടിറങ്ങിയ ഒരു തീവ്രവാദ സംഘടനയ്ക്ക്, ഒരു ഇസ്ലാമിക തീവ്രവാദി സംഘടനയ്ക്ക് അവസാനം അടിപതറിയിരിക്കുന്നു, വേരറ്റു പോയിരിക്കുന്നു ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന. അവരെ സഹായിക്കാൻ ഒരുങ്ങിപ്പുറപ്പെട്ട ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയും ഹൂതികൾ എന്ന് പറയുന്ന തീവ്രവാദ സംഘടനകളും ഒക്കെ തന്നെ അടുത്ത ലക്ഷ്യമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. ഹമാസിനെ ആരൊക്കെ പിന്തുണച്ചിട്ടുണ്ടോ അവരൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാണ്. ആ ശത്രുക്കളെ ഒന്നൊഴിയാതെ ഞങ്ങൾ കൊന്നുതള്ളുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിക്കുമ്പോൾ അത് വെറും പ്രഖ്യാപനമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തെ യുദ്ധത്തിനൊടുവിൽ മുന്നൂറ്റി എഴുപത്തിനാല് ഈ ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നൊടുക്കി എന്നുള്ളതാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. നേരിട്ടുള്ള യുദ്ധത്തിൽ കൊലപ്പെടുത്തി എന്നുള്ള അവകാശം അവർക്ക് ഉയർത്തുന്നു. അതിനിടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു യുദ്ധതന്ത്രം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രയോഗിക്കുകയാണ് ഇസ്രായേൽ സേന. വടക്കൻ ഗാസയിലെ ഹമാസിന്റെ ബങ്കറുകളിൽ മെഡിറ്ററേനിയൻ കടലിൽ നിന്നുള്ള കടൽ വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ആ വെള്ളം പമ്പ് ചെയ്ത് ബങ്കറുകളെ നിറയ്ക്കുന്ന നടപടിയാണ്. കിലോമീറ്ററോളം നീള നീളമുള്ള ബങ്കറുകൾ നിറയ്ക്കുമ്പോൾ ഒന്നുകിൽ അതിനകത്ത് ശ്വാസം മുട്ടി ഹമാസിന്റെ തീവ്രവാദികൾ ചത്തു വീഴും, അല്ലെങ്കിൽ അവർ ബങ്കറുകൾക്ക് നിന്ന് പുറത്തേക്ക് വരും. അപ്പോൾ ഇസ്രായേൽ സേനയുടെ വെടിയേറ്റവർ മരിച്ചു വീഴും. എന്തായാലും മരണം ഉറപ്പാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ വെള്ളം കടത്തിവിടുന്നതിലൂടെ ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത് രണ്ട് കാര്യങ്ങളാണ്. വലിയ ആയുധ ചെലവില്ലാതെ ഹമാസിന്റെ തീവ്രവാദികളെ കൊല്ലുക, നിസ്സാരമായി കൊന്നൊടുക്കുക. അതിനപ്പുറം ഈ വെള്ളം കടത്തിവിടുമ്പോൾ ആയുധങ്ങൾ അടക്കമുള്ളവ നശിക്കും, ഭക്ഷ്യധാന്യങ്ങൾ നശിക്കും. അങ്ങനെ പട്ടിണി കിടന്നും നരകിച്ചും വെള്ളം കുടിച്ചും ശ്വാസം മുട്ടിയും ഹമാസിന്റെ തീവ്രവാദികൾ ചത്തൊടുങ്ങുന്ന ഒരു കാഴ്ചയാണ്, അല്ലെങ്കിൽ ചത്തൊടുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കുന്നു. അതിനു വേണ്ടിയാണ് ഈ കടൽ വെള്ളം, ഉപ്പുവെള്ളം ഈ ബങ്കറുകളിലേക്ക് കടത്തിവിടുന്നത്. ബങ്കറുകൾ എന്ന് പറയുന്നതിനെ വലിയ പുകഴ്ത്തലായിരുന്നു അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കമുള്ളവർ. ഹമാസിനെ തൊടാൻ ഇസ്രായേലിനാവില്ല, ഹമാസിന്റെ കവചിത ബങ്കറുകൾ ഏത് ബോംബിങ്ങിനും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതാണെന്നടക്കമുള്ള വലിയ വീമ്പ് പറച്ചിലായിരുന്നു കേരളത്തിലെ മാധ്യമങ്ങളടക്കം. എവിടെ പോയി ഹമാസിന്റെ ബങ്കറുകൾ? ആ ബങ്കറുകൾക്കുള്ളിൽ തന്നെ ചത്തൊടുങ്ങും ഹമാസിന്റെ തീവ്രവാദികൾ. അതിനുള്ള എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞിരിക്കുന്നു ഇസ്രായേൽ സൈന്യം.